വത്തിക്കാനിലെ മതാന്തര സംഭാഷണ ഡിക്കാസ്ട്രിയുടെ പുതിയ പ്രീഫെക്റ്റായി കർദിനാൾ മാർ ജോർജ് കൂവക്കാടിനെ ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. അതേസമയം പാപ്പായുടെ വിദേശയാത്രയുടെ ചുമതലകൾ അദ്ദേഹം തുടർന്ന് വഹിക്കും. വിവിധ മതങ്ങൾക്കിടയിൽ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിനും സമാധാനത്തിനായുള്ള സംഭാഷണങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനും പ്രവർത്തിക്കുന്നതാണ് മതാന്തര സംഭാഷണ ഡിക്കാസ്ട്രി. വെള്ളിയാഴ്ചയാണ് ഫ്രാൻസിസ് പാപ്പ പുതിയ നിയോഗത്തിന് കർദിനാളിനെ ചുമതലപ്പെടുത്തിയത്. പരിശുദ്ധ പിതാവിന്റെ മാർഗനിർദ്ദേശത്തിലും തനിക്ക് മുൻപുള്ളവർ അഗാധമായ ജ്ഞാനത്തോടെ കണ്ടെത്തിയ മതസൗഹാർദ്ദ പാതയിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥനകളുടെ പിന്തുണയോടെ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്ന് കർദിനാൾ മാർ ജോർജ് കൂവക്കാട് പ്രതികരിച്ചു. തന്റെ അപര്യാപ്തതകൾക്കിടയിലും മതങ്ങൾക്കിടയിലുള്ള സൗഹൃദം സ്വപ്നം കാണുന്നു. ഒപ്പം ജനതകൾക്കിടയിൽ സമാധാനത്തോടെയുള്ള സഹവർത്തിത്വം ആഗ്രഹിക്കുന്നവരുടെ പ്രാർത്ഥനകളും ഡിക്കാസ്ട്രിയിൽ തന്റെ സഹപ്രവർത്തകരുടെ സഹകരണവും തന്നെ ശക്തിപ്പെടുത്തുന്നുവെന്നും കർദിനാൾ പങ്കുവച്ചു. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും ഐക്യമുറപ്പാക്കുകയും ചെയ്യുന്ന ബഹുസാംസ്കാരികവും ബഹുമതപരവുമായ സമൂഹത്തിലാണ് താൻ ജനിച്ചത്. അതിനാൽ മതാന്തര സംവാദങ്ങൾ ഇന്ത്യൻ ആത്മീയതയുടെ ഭാഗമാണെന്നും കർദിനാൾ തന്റെ ജീവിതം അടിവരയിട്ടുകൊണ്ട് പറഞ്ഞു. മതിലുകളല്ല, പാലങ്ങളാണ് ക്രിസ്ത്യാനികൾ പണിയേണ്ടതും പ്രോത്സാഹിപ്പിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മതാന്തര സംഭാഷണം കേവലം മതങ്ങൾ തമ്മിലുള്ള സംഭാഷണമല്ല, മറിച്ച് ദൈവവിശ്വാസത്തിന്റെ സൗന്ദര്യത്തിന് സാക്ഷ്യം വഹിക്കുന്നതാണെന്നും കർദിനാൾ ചൂണ്ടിക്കാണിച്ചു. ഇസ്ലാം മതവിശ്വാസികളുമായുള്ള സംഭാഷണത്തിനും ഏറെ ഊന്നൽ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. പരിശുദ്ധ പിതാവുമായി നടത്തിയ വിദേശയാത്രകൾ, പ്രത്യേകിച്ചും മറ്റു മതങ്ങൾ ഭൂരിപക്ഷം വരുന്ന രാജ്യങ്ങളിൽ താൻ അനുഭവിച്ച മതസൗഹാർദ്ദ കൂട്ടായ്മകളും സംഭാഷണങ്ങളും തന്റെ ഈ പുതിയ ദൗത്യ നിർവഹണത്തിന് ഏറെ സഹായകരമാകുമെന്നും കർദിനാൾ പങ്കുവച്ചു. ഇറാഖിലേക്കുള്ള ചരിത്രപരമായ സന്ദർശനവേളയിൽ നജാഫിലെ ഗ്രാൻഡ് ആയത്തുള്ള സയ്യിദ് അലി അൽ സിസ്താനിയുമായി പരിശുദ്ധ പിതാവ് നടത്തിയ സംഭാഷണത്തിന്റെ പ്രാധാന്യം തന്റെ ജീവിതത്തിൽ ഏറെ പ്രചോദനമായെന്നതും കർദിനാൾ കൂവക്കാട് അടിവരയിട്ട് പറഞ്ഞു.